വികസിക്കുകയാണ്, പുരോഗതിപ്പെടുകയാണ്. സി.പി.എമ്മിന്റെ സ്വാധീനം കാരണം മുസ്ലിം പെൺകുട്ടികൾ തട്ടം ഒഴിവാക്കി തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു മതപരമായ സ്വത്വത്തോട് ഇത്രമാത്രം അസ്പർശ്യത സി.പി.എമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, തങ്ങളുടെ പ്രതിയോഗിയെ വകവരുത്തുക എന്ന് പറയുന്നതിന് അപകടകരമായ നീക്കമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ആ നീക്കം നടന്ന ഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ ടി.പി. ചന്ദ്രശേഖരൻ 51 വെട്ടുവെട്ടി അദ്ദേഹത്തെ ക്രൂരമായി വധിക്കുന്ന ഘട്ടത്തിൽ ആ ഇന്നോവന്റെ പിന്നിൽ ഒട്ടിച്ചതെന്താ? മാഷാ അല്ലാഹ് ഒട്ടിച്ചു. ഏറ്റവും അവസാനം കാഫിർ പ്രയോഗം വന്നു. കാഫിർ പ്രയോഗം വന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് വടകരയാണ്. വടകരയിലാണ് നാദാപുരം ഉള്ളത്. ഒരു സ്പാർക്ക് മതി യഥാർത്ഥത്തിൽ വടകരയിലെ നാദാപുരം കത്താൻ എന്നറിയാത്ത ആളുകളല്ലല്ലോ ഇവരാരും. എലക്ഷന്റെ പ്രചരണം അതിന്റെ കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ അത്തരമൊരാശയം രൂപപ്പെടുത്തപ്പെട്ടു. ഇനിയും അന്തിമമായി തീർപ്പ് വന്നിട്ടില്ല. പക്ഷേ അത് പങ്കുവെക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇതേ പ്രൊഫൈലാണ് ഇപ്പോൾ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്വഭാവത്തിൽ ഒരു ദേശത്തെ, ഒരു സമുദായത്തെ, ഒരു പ്രത്യേക വിഭാഗത്തെ അപരവൽക്കരിക്കുന്ന സ്വഭാവത്തിൽ ഇസ്ലാമോഫോബിയയുടെ മറപിടിച്ച് തങ്ങളകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയെ മറികടക്കാമെന്നുള്ള അത്യന്തം അപകടകരമായ ഒരു സ്ട്രാറ്റജിയാണ് കുറച്ചു കാലങ്ങളായി കേരളത്തിൽ CPM സ്വീകരിക്കുന്നത്.